ഏഴാം ക്ലാസ്സിലെ unit four പ്രകാശം പ്രതിപതിക്കുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട notes നമുക്ക് നോക്കാം. പ്രവർത്തനം ഒന്ന്, പ്രകാശം കടത്തിവിടുന്ന വസ്തുക്കൾ, പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കൾ എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം. പ്രകാശം കടത്തിവിടുന്ന വസ്തുക്കൾ: ജനൽ ചില്ല്, ഉരച്ച ഗ്ലാസ് ഷീറ്റ്, ചില്ല് ഗ്ലാസ്സിലെടുത്ത ശുദ്ധജലം, വെള്ള പേപ്പർ, കണ്ണാടി ചില്ല്, പോളിത്തീൻ കവർ, നിറമില്ലാത്ത പ്ലാസ്റ്റിക് ബോട്ടിൽ. പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കൾ: മരക്കട്ട, കറുത്ത ചാർട്ട് പേപ്പർ, ബട്ടർ പേപ്പർ, നാണയം, മാർബിൾ. ഇനി പ്രവർത്തനം രണ്ട്, പ്രകാശം നന്നായി കടത്തിവിടുന്നവ, പ്രകാശം ഭാഗികമായി കടത്തിവിടുന്നവ. ജനൽ ചില്ല് നന്നായി കടത്തിവിടുന്നവയിൽ വരുന്നതാണ് ജനൽ ചില്ല്, ചില്ല് കഷ്ണം. ഇനി കടത്തിവിടാത്തതിൽ ബട്ടർ പേപ്പർ, ഉരച്ച ചില്ല്. ചില്ലു ഗ്ലാസ്സിൽ എടുത്ത ശുദ്ധജലം, നിറമില്ലാത്ത പ്ലാസ്റ്റിക് ബോട്ടിൽ, എണ്ണ പുരട്ടിയ പേപ്പർ, പോളിത്തീൻ കവർ നടത്ത പേരിൽ എഴുതാം. സുതാര്യ വസ്തു, അതാര്യ വസ്തു, അർദ്ധതാര്യ വസ്തു. അർദ്ധതാര്യ വസ്തു പ്രകാശം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ്. സുതാര്യ വസ്തുക്കൾ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ്. അർദ്ധതാര്യ വസ്തുക്കൾ കടത്തിവിടാത്ത വസ്തുക്കളാണ്. ഇനി അടുത്തതായിട്ട് പ്രവർത്തനം മൂന്ന്, സുതാര്യമായ ഒരു ഗ്ലാസ് ഷീറ്റ് അർദ്ധതാര്യമോ അതാര്യമോ ആക്കാൻ സാധിക്കുമോ? എങ്ങനെ സാ എങ്ങനെ സാധിക്കും അല്ലേ? സാധിക്കും. കരി പിടിപ്പിക്കുന്നതിലൂടെ, പെയിൻറ്റിൻ്റെ പെയിൻറ്റിൻ്റെ ഉപയോഗിച്ച്, ഫ്രോസ്റ്റഡ് സ്പ്രേ ഉപയോഗിച്ച്. ശുദ്ധജലവും വായുവും അർദ്ധതാര്യമാക്കാൻ സാധിക്കുമോ? ഇതിനായി ഒരു പരീക്ഷണം രൂപകൽപ്പന ചെയ്യൂ. സാധിക്കും. ശുദ്ധജലം മഷി ചേർത്തുകൊണ്ട്, പാൽ ചേർത്തുകൊണ്ട്, കളിമണ്ണ് ചേർത്തുകൊണ്ട്, കളർ ചേർത്തുകൊണ്ട്. ഇനി അടുത്തതായിട്ട് വായു പുകയ്ക്കുന്നതിലൂടെ, ചന്ദനത്തിരി ഉപയോഗിച്ച്. ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, റീഫിൽ പേനയിൽ മഷി തീർന്നോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതെങ്ങനെയാണ്? പേനയുടെ റീഫിൽ സുതാര്യമാണ്, അതുകൊണ്ട് മഷിയുടെ അളവ് കാണാൻ സാധിക്കും. പ്രവർത്തനം നാല്, സുതാര്യ വസ്തുക്കൾ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ. കണ്ണട, അക്വേറിയം, മൈക്രോസ്കോപ്പിൻ്റെ ലെൻസ്, വാച്ചിൻ്റെ ചില്ല്. അർദ്ധതാര്യ വസ്തുക്കൾ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ: ചില ജനൽ ചില്ലുകൾ, എണ്ണ പുരട്ടിയ പേപ്പർ പേപ്പർ നിറമുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ. അർദ്ധതാര്യ വസ്തുക്കൾ പ്രയോഗിക്കുന്ന സന്ദർഭങ്ങൾ: മതിലുകൾ, വാതിലുകൾ, കണ്ണാടി, വസ്ത്രങ്ങൾ, ബോർഡ്. പ്രവർത്തനം അഞ്ച്, ക്ലാസ് മുറിയുടെ ജനലും വാതിലും അടച്ച് പ്രകാശം കുറയ്ക്കൂ. ഒരു കണ്ണാടി ചുമരിനഭിമുഖമായി പിടിച്ച് ടോർച്ചിൽ നിന്നുള്ള പ്രകാശം അതിൽ പതിപ്പിച്ച് നോക്കൂ. പ്രകാശത്തിന് എന്ത് സംഭവിക്കുന്നു? പ്രകാശരശ്മികൾ കണ്ണാടിയിൽ തട്ടി ചുമരിൽ വന്നു പതിച്ചതു കണ്ടില്ലേ? താഴെ പറയുന്ന വസ്തുക്കൾ ചുമരിന് അഭിമുഖമായി പിടിച്ച് ടോർച്ചുപയോഗിച്ച് പ്രകാശം പതിപ്പിച്ച് പരീക്ഷണം ആവർത്തിക്കൂ. ആവശ്യമായ സാമഗ്രികൾ: മിനുസമുള്ള ടൈൽ, പുതിയ സ്റ്റീൽ പ്ലേറ്റ്, ഓട്, കാർഡ്ബോർഡ് പേപ്പർ, മരക്കട്ട. നിരീക്ഷണം താഴെ പട്ടികയിൽ രേഖപ്പെടുത്തൂ. പ്രകാശം പതിപ്പിച്ച വസ്തു. പ്രകാശം വസ്തുവിൽ തട്ടി സഞ്ചരിച്ചു വരുന്നതിലുള്ള വ്യത്യാസം. മുഖം നോക്കുന്ന കണ്ണാടി. പ്രകാശം നന്നായി തിരിച്ചുപോകുന്നു. പേപ്പർ. പ്രകാശം വളരെ കുറച്ചു മാത്രം തിരിച്ചുപോകുന്നു. മിനുസമുള്ള ടൈൽ. പ്രകാശം നന്നായി തിരിച്ചുപോകുന്നു. പുതിയ സ്റ്റീൽ പ്ലേറ്റ്. പ്രകാശം നന്നായി തിരിച്ചുപോകുന്നു. ഓട്. പ്രകാശം നന്നായി തിരിച്ചുപോകുന്നു. ഇതാണ് അതിൻ്റെ ഒരു പട്ടിക രേഖപ്പെടുത്തിയിട്ടുള്ളത്. മരക്കട്ട. പ്രകാശം തിരിച്ചു പോകുന്നില്ല. കാർഡ്ബോർഡ്. പ്രകാശം തിരിച്ചു പോകുന്നില്ല. പ്രകാശത്തിൻ്റെ പ്രതിപതനം. പ്രകാശം വസ്തുക്കൾ തട്ടി തിരിച്ചു വരുന്നതാണ് പ്രകാശത്തിൻ്റെ പ്രതിപതനം. പ്രകാശം വസ്തുവിൽ തട്ടി തിരിച്ചു വരുന്നതാണ് പ്രകാശത്തിൻ്റെ പ്രതിപതനം. ഇനി അടുത്തതായിട്ട് പ്രവർത്തനം ആറ്. മുഖം നോക്കുന്ന കണ്ണാടിയിലും സാൻഡ് പേപ്പറിലും പ്രകാശം പതിക്കുമ്പോൾ സംഭവിക്കുന്ന പ്രതിപതനമാണ് താഴെ ചിത്രീകരിച്ചിട്ടുള്ളത്. ചിത്രങ്ങൾ വിശകലനം ചെയ്ത് നിഗമനം രൂപീകരിക്കൂ. ഇനി അടുത്തതായിട്ട് ഇതിൽ ചിത്രം വരച്ചിട്ടുണ്ട്, അത് നോക്കാം. മുഖം നോക്കുന്ന ദർപ്പണം, കണ്ണാടി, പ്രകാശം ക്രമമായിട്ട്. ഇനി അടുത്ത സാൻഡ് പേപ്പറിൽ സാൻഡ് പേപ്പർ പ്രകാശം പല ദിശകളിലേക്ക് ചിതറിത്തെറിക്കുന്നു. ഇത് പല ദിശകളിലേക്കായിട്ട് അങ്ങനെയാണ് പോണത്. ഇനി ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവും. മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നു. ഇതാണ് ക്രമപ്രതിപതനം. പ്രകാശത്തെ ക്രമമായി പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. മിനുസമില്ലാത്ത പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ പല ദിശകളിലേക്കും ചിതറിത്തെറിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം. ഇനി അടുത്തതായിട്ട് പ്രവർത്തനം ഏഴ്. പരീക്ഷണം ചെയ്താലോ? ആവശ്യമായ സാമഗ്രികൾ: ചെറിയ കണ്ണാടി കഷണം, ചിത്രത്തിൽ കാണുന്നത് പോലെ നിർമ്മിച്ച ഒരു പ്രൊട്രാക്ടർ, സുതാര്യമായ പ്ലാസ്റ്റിക് പെട്ടി, double side tape, laser torch, ചന്ദനത്തിരി, തീപ്പെട്ടി. സുതാര്യമായ പ്ലാസ്റ്റിക് പെട്ടിയുടെ ഒരു വശത്ത് ചെറിയ കണ്ണാടി കഷ്ണം ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ച് ഉറപ്പിക്കുക. ചന്ദനത്തിരി ഉപയോഗിച്ച് പട്ടികയിൽ പുക നിറയ്ക്കുക. ചെറിയ കണ്ണാടി കഷ്ണം ഇനി ഇങ്ങനെ ചിത്രം വരച്ചിട്ട് ഒരു പ്രൊട്രാക്ടറിൻ്റെ ചിത്രമൊക്കെ വരച്ചിട്ട് നേർരേഖയിൽ ലംബം, അടുത്തതായിട്ട് ലേസർ ടോപ്പ്. ഇനി പ്രകാശം പതിക്കുന്ന ബിന്ദു ചെറിയ കണ്ണാടി കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ വരയ്ക്കുക, നല്ല ഭംഗിക്ക് വരച്ച് വയ്ക്കുക. നിങ്ങൾ നിർമ്മിച്ച പ്രൊട്രാക്ടർ ചിത്രത്തിൽ കാണുന്നത് പോലെ പ്ലാസ്റ്റിക് പെട്ടിക്ക് താഴെ ക്രമീകരിക്കുക. ഈ പ്രൊട്രാക്ടറിൽ തൊണ്ണൂറ് ഡിഗ്രി കോണിൽ കണ്ണാടിയിലേക്ക് ഒരു ലംബരേഖ വരയ്ക്കുക. പ്രൊട്രാക്ടറിൻ്റെ വിവിധ കോണിലൂടെ ലേസർ ടോർച്ച് ലംബരേഖ ദർപ്പണത്തിൽ സ്പർശിക്കുന്ന ബിന്ദുവിലേക്ക് പ്രകാശിപ്പിക്കുക. ലംബത്തിനും ഇടയിലുള്ള കോൺ അളക്കുക. അതുപോലെ തിരിച്ചുവരുന്ന പ്രകാശരശ്മിക്കും ലംബത്തിനും ഇടയിലുള്ള കോണും അളന്ന് പട്ടികയിൽ രേഖപ്പെടുത്തൂ. ടോർച്ചിൽ നിന്ന് വരുന്ന പ്രകാശരശ്മിക്കും ലംബത്തിനുമിടയിലുള്ള കോണളവ്, തിരിച്ചു വരുന്ന പ്രകാശരശ്മിക്കും ലംബത്തിനുമിടയിലുള്ള കോണളവ് എന്നിങ്ങനെ രണ്ട് ബോക്സായിട്ട് തിരിക്കുക. നാൽപ്പത് ഡിഗ്രി, അമ്പത്തഞ്ച് ഡിഗ്രി, എഴുപത് ഡിഗ്രി, അറുപത് ഡിഗ്രി. അടുത്തതായിട്ട് സമതല ദർപ്പണം. പതനരശ്മി, പതനകോൺ, പ്രതിപതന കോൺ, പ്രതിപതന രശ്മി. ഇങ്ങനെ ചിത്രത്തിൽ കാണുന്നത് പോലെ ലംബരേഖ, പതനരശ്മി, പ്രതിപതന രശ്മി പോണത് കാണിക്കുക. ഇനി എ പതനരശ്മി. ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയാണ് പതനരശ്മി. പതന ബിന്ദു. പതനരശ്മി ദർപ്പണത്തിൽ പതിക്കുന്ന ബിന്ദുവാണ് പതനബിന്ദു. ലംബം. പതനബിന്ദുവിൽ ദർപ്പണത്തിന് ലംബമായി വരയ്ക്കുന്ന രേഖയാണ് ലംബം. ഇനി അടുത്തായിട്ട് പ്രതിപതന രശ്മി. ഡി പ്രതിപതന രശ്മി. പ്രകാശം പതന ബിന്ദുവിൽ തട്ടി തിരിച്ചു വരുന്ന രശ്മിയാണ് പ്രതിപതന രശ്മി. പ്രകാശം പതന ബിന്ദുവിൽ തട്ടി തിരിച്ചു വരുന്ന രശ്മിയാണ് പ്രതിപതന രശ്മി. പതനകോണും പ്രതിപതന കോണും. പതനരശ്മിക്കും ലംബത്തിനുമിടയിലുള്ള കോണാണ് പതനകോൺ. പ്രതിപതന രശ്മിക്കും ലംബത്തിനുമിടയിലുള്ള കോണാണ് പ്രതിപതന കോൺ. ഇനി അടുത്തായിട്ട് പ്രതിപതന നിയമങ്ങൾ. പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്കുള്ള ലംബവും ഒരേ തലത്തിലായിരിക്കും. അടുത്തത് പ്രകാശവും കാഴ്ചയും. എ ബൾബിൽ നിന്നുള്ള പ്രകാശം പുസ്തകത്തിൽ തട്ടി കണ്ണിലെത്തുന്ന പ്രകാശപാതയുടെ ചിത്രീകരണം നിരീക്ഷിച്ച് ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കൂ. പ്രകാശ സ്രോതസ്സ് ഒരു ചിത്രം വരച്ചിട്ടുള്ളത് നോക്കുക. ഇനി അടുത്തത് കണ്ണ് നോക്കുക. പിന്നെ വസ്തു പുസ്തകത്തിൻ്റെ ഇത് നോക്കുക, അതിലെങ്ങനെ തട്ടിയിട്ടാണ് പ്രകാശം പതിക്കുന്നതെന്ന് നോക്കാം. ബൾബ് പ്രകാശം എന്നിട്ടൊരു ഇത് വരയ്ക്കുക. പിന്നെ വസ്തു ഏരോ വരച്ചിട്ട് പ്രകാശം എഴുതുക. അടുത്തത് കണ്ണ്. ഇനി അടുത്തത് പ്രകാശ സ്രോതസ്സ്. ഇനി പ്രകാശം ബൾബിൽ തട്ടി കണ്ണിലേക്ക് പ്രകാശം പതിക്കുന്നു. ഇനി വസ്തു അതും കണ്ണിലേക്ക് പതിക്കുന്നു.
നാം വസ്തുക്കളെ കാണുന്നതെങ്ങനെ? ഏതെങ്കിലും ഒരു പ്രകാശ സ്രോതസ്സിൽ നിന്ന് വരുന്ന പ്രകാശം വസ്തുക്കളിൽ തട്ടി പ്രതിപതിച്ച് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നാം ആ വസ്തുവിനെ കാണുന്നത്. എന്നാൽ പ്രകാശ സ്രോതസ്സുകളെ കാണുന്നത് അവയിൽ നിന്നുള്ള പ്രകാശം നേരിട്ട് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ്. ഏതെങ്കിലും ഒരു പ്രകാശ സ്രോതസ്സിൽ നിന്ന് വരുന്ന പ്രകാശം വസ്തുക്കളിൽ തട്ടി പ്രതിപതിച്ച് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നാം ആ വസ്തുവിനെ കാണുന്നത്. എന്നാൽ പ്രകാശ സ്രോതസ്സുകളെ കാണുന്നത് അവയിൽ നിന്നുള്ള പ്രകാശം നേരിട്ട് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ്. പ്രകാ പ്രവർത്തനം പത്ത്. സമല സമതല ദർപ്പണവും പ്രതിബിംബവും. ഇനി ഒരു കുട്ടീനെ ചിത്രം വരയ്ക്കുക. ഒരു കണ്ണാടിയിൽ ഒരു ചിത്രം വരയ്ക്കുക, പിക്ചർ കുട്ടി തന്നെ. പിന്നെ സൂര്യൻ വരച്ച് ഏരോ വരയ്ക്കുക. ഇനി അടുത്തത് സൂര്യൻ, പ്രകാശം, മുഖം, പ്രതിപതിക്കുന്ന പ്രകാശം, കണ്ണാടി, പ്രതിപതിക്കുന്ന പ്രകാശം, കണ്ണ്. കണ്ണാടി കൂടാതെ മറ്റേതെല്ലാം പ്രതലങ്ങളിൽ നിന്നുള്ള നിങ്ങൾക്ക് മുഖം കാണാൻ സാധിക്കും? പുതിയ സ്റ്റീൽ പ്ലേറ്റിൽ നമുക്ക് മുഖം നമ്മളെ മുഖം കാണാൻ പറ്റൂലേ. പിന്നെ തെളിഞ്ഞ നിശ്ചലമായ വെള്ളം, പോളിഷ് ചെയ്ത ടൈല്. പിന്നെ അടുത്തായിട്ട് പ്രവർത്തനം പതിനൊന്ന്. പാർശ്വിക വിപര്യം. സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗമായും വസ്തുവിൻ്റെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗമായും കാണുന്നു. ഈ പ്രതിഭാസമാണ് പാർശ്വിക വിപര്യം. പ്രവർത്തനം പന്ത്രണ്ട്. സമതല ദർപ്പണത്തിലെ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ. പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിച്ചിരിക്കും. സമതല ദർപ്പണത്തിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലിപ്പവും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും തുല്യമായിരിക്കും. ഇനി അടുത്തതായിട്ട് പ്രവർത്തനം പതിമൂന്ന്. ആവർത്തന പ്രതിപതനം. അഭിമുഖമായി വച്ച രണ്ട് ദർപ്പണങ്ങളിൽ മെഴുകുതിരിയുടെ അനേകം പ്രതിബിംബങ്ങൾ കാണാൻ സാധിച്ചത് പ്രകാശത്തിൻ്റെ ആവർത്തിച്ചുള്ള പ്രതിപതനം മൂലമാണ്. അതിൻ്റെ ചിത്രം വരയ്ക്കുക, മെഴുകുതിരി വെച്ചിട്ടുള്ളത്. നിത്യജീവിതത്തിൽ ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണ് ചിത്രത്തിലുള്ളത്. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തൂ. Barber shop, jewellery, beauty parlour, bakery. ഇനി അടുത്തതായിട്ട് പ്രവർത്തനം പതിനാല്. കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും. കോണളവ്, പ്രതിബിംബങ്ങളുടെ എണ്ണം എന്നൊരു രണ്ട് ബോക്സായിട്ട് തരംതിരിക്കുക. മുപ്പത് ഡിഗ്രി പ്രതിബിംബങ്ങളുടെ എണ്ണം പതിനൊന്ന്, അറുപത് ഡിഗ്രി അഞ്ച്.
തൊണ്ണൂറ് ഡിഗ്രി മൂന്ന്, നൂറ്റിയിരുപത് ഡിഗ്രി രണ്ട്. ദർപ്പണങ്ങൾക്കിടയിലെ കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്. കോണളവ് കൂടുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണത്തിൽ എന്ത് വ്യത്യാസമാണ് വരുന്നത്? പ്രതിബിംബങ്ങളുടെ എണ്ണം കുറയുന്നു. കോണളവ് കുറയുമ്പോഴോ? നിഗമനങ്ങൾ ശാസ്ത്രപുസ്തകത്തിൽ കുറിക്കൂ. പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടുന്നു. ഇനി അടുത്തായിട്ട് പ്രവർത്തനം പതിനഞ്ച്. കാലിഡോസ്കോപ്പ് നിർമ്മിക്കുന്ന വിധം എഴുതുക. എന്തൊക്കെയാണ് ആവശ്യമായ സാമഗ്രികൾ? എന്തൊക്കെയാണ്? ആറ് ഇഞ്ച് ഇൻറ്റു രണ്ട് ഇഞ്ച് വലിപ്പമുള്ള മൂന്ന് സമതല ദർപ്പണങ്ങൾ, ഇൻസുലേഷൻ ടേപ്പ്, സുതാര്യമായ പ്ലാസ്റ്റിക് ഷീറ്റ്. നിർമ്മാണ രീതി: മൂന്ന് സമതല ദർപ്പണങ്ങൾ ത്രികോണാകൃതിയിൽ ചിത്രത്തിൽ കാണുന്നത് പോലെ കാണുന്ന പോലെ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി ഉറപ്പിക്കുക. തന്നിരിക്കുന്ന അഗ്രങ്ങളിൽ ഒന്ന് സുതാര്യമായ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മൂടി ഇൻസുലേഷൻ ടേപ്പ് ചുറ്റുക. നിറമുള്ള ചെറിയ വളപ്പൊട്ടുകൾ, മുത്തുകൾ എന്നീ ഉപകരണങ്ങളിലിട്ട് നിരീക്ഷിക്കുക. എന്താണ് കാണുന്നത്? ഉപകരണം തിരിച്ചു നോക്കൂ. കാഴ്ചകൾ ആസ്വദിക്കൂ. പ്രവർത്തനം പതിനാറ്. പെരിസ്കോപ്പ് നിർമ്മിക്കുന്ന വിധം. ആവശ്യമായ സാമഗ്രികൾ: ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഇൻറ്റു മുപ്പത് സെൻറ്റിമീറ്റർ വലിപ്പത്തിൽ ഒരു കാർഡ്ബോർഡ് കഷ്ണം, മൂന്ന് ഇഞ്ച് രണ്ട് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് വലിപ്പമുള്ള രണ്ട് സമതല ദർപ്പണങ്ങൾ. കാർഡ്ബോർഡ് കഷ്ണത്തിന് പകരം സൺപാക്ക് ഷീറ്റ് ഉപയോഗിക്കുക. ഇനി അടുത്തതായിട്ട് ചിത്രം വരയ്ക്കുക. പെരിസ്കോപ്പിൻ്റെ ചിത്രം വരയ്ക്കുക. അഞ്ച് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ എന്നിങ്ങനെ അടയാളപ്പെടുത്താം. ചിത്രം ഒന്ന് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ, ചിത്രം രണ്ട്, ചിത്രം മൂന്ന്, അങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കുക. നിർമ്മാണ രീതി. ഘട്ടം ഒന്ന്. ഒരു കാർഡ്ബോർഡ് സൺപാക്ക് ഷീറ്റ് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഇൻറ്റു മുപ്പത് സെൻറ്റിമീറ്റർ വലിപ്പത്തിൽ മുറിച്ചെടുക്കുക. ഘട്ടം രണ്ട്. ചിത്രം ഒന്നിൽ കാണുന്ന അളവിൽ അതിൽ വരകളിടുക. ഘട്ടം മൂന്ന്. ചിത്രത്തിലെ ഷെയ്ഡ് ചെയ്യാത്ത ഭാഗങ്ങൾ വരകളിലൂടെ മുറിച്ചു മാറ്റുക. ഇപ്പോൾ ചിത്രം രണ്ട് പോലുള്ള ഒരു രൂപം കിട്ടിയില്ലേ? ഘട്ടം നാല്. ഈ രൂപം ചിത്രം മൂന്നിൽ കാണുന്നത് പോലെ മടക്കി ഒട്ടിക്കുക. ഘട്ടം അഞ്ച്. നിർമ്മിച്ച ഉപകരണത്തിൻ്റെ ചെരിഞ്ഞ അഗ്രഭാഗങ്ങളിൽ പ്രതിപതനതലം ഉള്ളിൽ വരുന്ന രീതിയിൽ മൂന്ന് ഇഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് ഇഞ്ച് വലിപ്പമുള്ള രണ്ട് സമതല ദർപ്പണങ്ങൾ ഒട്ടിക്കുക. ഇനി അടുത്തതായിട്ട് അതിൻ്റെ ഒരു ചിത്രം വരയ്ക്കുക. കണ്ണ് വരച്ചിട്ട് എങ്ങനെയാണ് പ്രതി പ്രകാശം പ്രതിപതിക്കുന്നതെന്നുള്ള ചിത്രം വരയ്ക്കുക. പ്രവർത്തനം പതിനേഴ്. വിലയിരുത്തം. സുതാര്യ വസ്തുക്കൾ കൂട്ടത്തിൽപ്പെടാത്തവ പുക നിറച്ച പെട്ടി. അർദ്ധധാര്യ വസ്തുക്കളിൽ കൂട്ടത്തിൽപ്പെടാത്തവ കലങ്ങിയ വെള്ളം. അതാര്യ വസ്തുക്കൾ കൂട്ടത്തിൽപ്പെടാത്തവ.
ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. പ്രകാശത്തിന്റെ ഏതുതരം പ്രതിപതനങ്ങളാണ് ഇവിടെ കാണുന്നത്? ചിത്രം ഒന്ന്. മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നു. ഇതാണ് ക്രമപ്രതിപതനം. ചിത്രം രണ്ട്. മിനുസമില്ലാത്ത പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ പല ദിശകളിലേക്കും ചിതറിത്തെറിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം. താഴെ പറയുന്ന സന്ദർഭങ്ങൾ നോക്കൂ. ഓരോന്നിലും പ്രകാശത്തിന്റെ ഏതുതരം പ്രതിപതനമാണ് സംഭവിക്കുന്നതെന്ന് കണ്ടെത്തൂ. സന്ദർഭം പ്രതിപതനം. ആഭരണങ്ങൾ തിളങ്ങുന്നു. പകൽ സമയം വീടിനകത്ത് വെളിച്ചം കാണുന്നു. പോളിഷ് ചെയ്ത ഫർണിച്ചർ തിളങ്ങുന്നു. എങ്ങനെയാണ് പ്രതിപതനം? ആഭരണങ്ങൾ തിളങ്ങുന്നു, ക്രമപ്രതിപതനം. പുകൽ പകൽ സമയം വീടിനകത്ത് വെളിച്ചം കാണുന്നത് വിസരിത പ്രതിപതനം. പോളിഷ് ചെയ്ത ഫർണിച്ചർ തിളങ്ങുന്നത് ക്രമപ്രതിപതനം. നിശ്ചലമായ ജലോപരിതലത്തിൽ ക്രമപ്രതിപതനം.